Swamiji നമസ്കാരം.
നമസ്തേ. നമസ്തേ.
മഹാദേവൻ്റെ ഒരു അവതാരമായിട്ടാണ് ശ്രീ ശങ്കരാചാര്യർ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. ഞങ്ങളെ പോലുള്ളൊരു മിഡിൽ ക്ലാസ് ആളുകളുടെ ഒരു പഠനത്തിൽ അത്ര അതാണ് ഞങ്ങളുടെ ഒരു തോന്നലെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞങ്ങളതിനെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നൊരു സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ the whole world should come to one spiritual reality എന്നുള്ളതാണ് ശങ്കരാചാര്യർ പറഞ്ഞിട്ടുള്ളത്. സനാതനധർമ്മത്തിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുന്നുണ്ടോ?
ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ ഭാഷ്യങ്ങളിലൂടെ, പ്രകരണങ്ങളിലൂടെ, സ്തോത്രങ്ങളിലൂടെയുള്ള വേദാന്ത സാഹിത്യരചനയും ആ വേദാന്ത ശാസ്ത്രത്തിലൂടെ എന്താണ് വേദാന്തത്തിൻ്റെ കാതൽ, ആത്മബ്രഹ്മൈക്യമാകുന്ന പരമസത്യവും, ആ സത്യത്തിൻ്റെ ദൃഷ്ടിയിൽ ശൈവ, വൈഷ്ണവ, ശാക്തേയ, ഗാണപത്യ, സൗരാദി മതങ്ങളെയെല്ലാം വൈദികമായി അംഗീകരിച്ചുകൊണ്ട് ഉള്ള ഉൾപ്പെടുത്തലും ആ സിദ്ധാന്തത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടി ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മഠങ്ങളെ സ്ഥാപിച്ചതും ഇതൊക്കെ ഭഗവാൻ ഭാഷ്യകാരൻ ചെയ്തതുകൊണ്ടാണ് സനാതനധർമ്മം നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ സനാതനധർമ്മം നിലനിൽക്കില്ലായിരുന്നു. അതുകൊണ്ട് സനാതനധർമ്മത്തെ സംരക്ഷിച്ച, സംസ്ഥാപനം ചെയ്ത പരമാചാര്യനായിട്ട് നമ്മൾ ഭഗവാൻ ഭാഷ്യകാരനെ ശങ്കരാചാര്യസ്വാമികളെ കണ്ടേ മതിയാവൂ. ഇപ്പോൾ സനാതനധർമ്മത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ടോ? ആരും ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഈ സനാതനധർമ്മം ഉണ്ടാവുന്നത്, നിലനിൽക്കുന്നത് ശങ്കരാചാര്യ സ്വാമികളെ കൊണ്ടാണ്. ഉണ്ടാവുന്നതെന്നല്ല പറഞ്ഞാൽ നിലനിൽക്കുന്നത്. ഇങ്ങനെ എത്രയോ ദിവ്യവിഭൂതികളുടെ രംഗപ്രവേശവും പ്രവർത്തനവും എപ്പോഴെപ്പോൾ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നുണ്ടോ, വീഴ്ച സംഭവിക്കുന്നുണ്ടോ, ക്ഷയം സംഭവിക്കുന്നുണ്ടോ, അപ്പോൾ അതിൽ നിന്ന് ധർമ്മവ്യവസ്ഥയെ രക്ഷിക്കാൻ വേണ്ടി ഉണ്ടായത് കൊണ്ടാണ് ഈ ധർമ്മവ്യവസ്ഥ നിലനിൽക്കുന്നത്, സനാതനമായി നിൽക്കുന്നത്. അപ്പോൾ ഒരാളും ശങ്കരാചാര്യരെ സനാതനധർമ്മത്തിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട്? ഈ സനാതനധർമ്മ വ്യവസ്ഥയെ സംരക്ഷിച്ചത്, സംസ്ഥാപനം ചെയ്തത് അതുപോലുള്ള മഹാപുരുഷന്മാരാണ്, അത് ആചാര്യശ്രേഷ്ഠന്മാരാണ്. എവിടെ ദിവ്യഭാവം കൂടുതൽ കാണുന്നുണ്ടോ അവിടെ അവതാരമായി മാനിച്ചോളൂ, ഒരു വിരോധവുമില്ല. അതുകൊണ്ട് ശങ്കരാചാര്യസ്വാമികളെ സാക്ഷാൽ ശങ്കരനായിട്ട് മാനിക്കും. കാരണം ശങ്കരാചാര്യസ്വാമികളിലൂടെ നമ്മൾ ശങ്കരനെ കാണുന്നു, ശങ്കരാചാര്യസ്വാമികൾ ശങ്കരനെ കാണിച്ചു തരുന്നു.
കാണുമ്പോഴോ ഇത് ഏകമാണെന്നറിയുന്നു.
മാധ്യമങ്ങളിലൊക്കെ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇപ്പം ഒരുപാട് ബഹളങ്ങളും കലഹങ്ങളും യൂട്യൂബിലായാലും എല്ലാ രീതിയിലും ഈ സനാതനധർമ്മം എന്ന് പറയുന്നൊരു വേർഡ് ഭയങ്കര ഒരു ഹൈപ്പ് ഉണ്ടാക്കുന്നൊരു വേർഡായിട്ടാണ് നമ്മൾ കാണുന്നത്. ഒരു പത്ത് വയസ്സുകാരൻ്റെ ചോദ്യമാണ്, എന്താണ് സനാതനധർമ്മം? അത് എങ്ങനെയാണ് സ്വാമിജി അഭിമുഖീകരിക്കുക ആ ഒരു ചോദ്യത്തെ?
പത്ത് വയസ്സുകാരൻ ചോദിച്ചു കഴിഞ്ഞാൽ ആ പത്ത് വയസ്സുകാരന് മനസ്സിലാവുന്ന പോലെ പറഞ്ഞു കൊടുക്കണം. ഈ ലോകത്തിൻ്റെ താളമാണ്, ലോകത്തിൻ്റെ വ്യവസ്ഥയാണ് ധർമ്മം എന്ന് പറഞ്ഞു കൊടുക്കണം. എന്താണ് ആ താളം എന്ന് കാണിച്ചു കൊടുക്കാൻ പത്ത് വയസ്സുകാരന് മനസ്സിലാവുന്ന രീതിയിൽ, അയാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിൽ ഈ പ്രപഞ്ചം ഒരു വ്യവസ്ഥയ്ക്ക് വിധേയമാണ്. സൂര്യനെയും ചന്ദ്രനെയും വായുവേയും അഗ്നിയെയും ജലത്തെയും എന്ന് വേണ്ട, നമ്മുടെ ചുറ്റിലുള്ള സസ്യങ്ങളുടെ ഉത്പത്തിയെ, വിലയത്തെ, ജന്തുക്കളുടെ ഉത്പത്തിയെ, വിലയത്തെ എല്ലാം ചൂണ്ടിക്കാണിച്ച് ആ പത്ത് വയസ്സുള്ള ആൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ ഈ പ്രപഞ്ചത്തിനൊരു താളമുണ്ട്, ഈ പ്രപഞ്ചത്തിനൊരു വ്യവസ്ഥയുണ്ട്, ആകസ്മികമായി ഒന്നും സംഭവിക്കില്ല എന്ന് മനസ്സിലാക്കിപ്പിക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ കഴിയണം. ആ പ്രപഞ്ച വ്യവസ്ഥയാണ്, പ്രപഞ്ച താളമാണ് ധർമ്മം എന്ന് മനസ്സിലാക്കണം. ക്രമേണയാണ് അയാളെ ശാസ്ത്രത്തിലേക്കും ശാസ്ത്രാനുസൃതങ്ങളായ ചിന്താപദ്ധതികളിലേക്കൊക്കെ പ്രവേശിപ്പിക്കേണ്ടത്. പിന്നെ വൈകാരികമായ സാമൂഹിക മാധ്യമങ്ങളിൽ അതിന് നമ്മൾ മറുപടി പറയാനോ അതിനനുസരിച്ച് നമ്മുടെ സമയം ചെലവഴിക്കാനൊന്നും നമുക്ക് താത്പര്യമില്ല. എന്താണ് ധർമ്മം എന്ന് പോലും അറിയാത്തവരാണ് പലപ്പോഴും ധർമ്മവ്യവസ്ഥയെ തന്നെ നിന്ദിച്ചുകൊണ്ട് പറയുക. അപ്പോൾ അതൊന്നും മറുപടി അർഹിക്കുന്നില്ല. ജിജ്ഞാസുക്കളായി ചോദിക്കുന്നവരോടേ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
ഈ സനാതനധർമ്മം എന്ന് പറയുമ്പോൾ ഒരു ഒരു ലൈഫ് സ്റ്റൈലല്ലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
മനസ്സിലായില്ലേ ആ വിഷയം? അതാണ് വേണ്ടത്. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ ആയിരിക്കണം, ധാരണാധർമ്മം. പക്ഷേ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ധർമ്മമാവുമോ? ഇല്ല. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ താളമാണ് ധർമ്മമെന്ന് മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഭഗവാൻ ഭാഷ്യകാരൻ ജഗതഃ സ്ഥിതി കാരണം എന്ന് ധർമ്മത്തെ നിർവചിക്കുന്നത്. ഈ ജഗത്തിൻ്റെ നിലനിൽപ്പിന് കാരണമാണ് ധർമ്മം. അതെങ്ങനെ? രണ്ട് രീതിയിൽ പറയാം. ഒന്നാമതായി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആകസ്മികമായി ഒന്നും സംഭവിക്കുന്നില്ല. എല്ലാത്തിനൊരു കാര്യകാരണ ബന്ധമുണ്ട്, എല്ലാത്തിനും ഒരു നിയമ നിയാമക ഭാവമുണ്ട്, എല്ലാത്തിനും നിയതഭാവമുണ്ട്. അഗ്നിക്ക് അഗ്നിയുടെ ഭാവം, ജലത്തിന് ജലത്തിൻ്റെ ഭാവം എന്നിങ്ങനെ. ഈ നിയതഭാവത്തിൽ ഓരോന്നും വർത്തിക്കുമ്പോഴാണ് ജഗത്ത് നിലനിൽക്കുന്നത്.
അണുകണം മുതൽ അനന്തകോടി ബ്രഹ്മാണ്ടം വരെ സകലത്തെയും ക്രമീകരിക്കുന്ന, സകലത്തെയും വ്യവസ്ഥപ്പെടുത്തുന്ന നിയമക്രമമുണ്ട്, വ്യവസ്ഥയുണ്ട്. ഒരു സിസ്റ്റമെന്നോ ഓർഡറെന്നോ എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ, അതാണ് ധർമ്മം. ആ ധർമ്മത്തെ തിരിച്ചറിഞ്ഞ് നമ്മൾ ജീവിക്കണം. അങ്ങനെ ജീവിക്കുമ്പോൾ തൻ്റെ സുഖത്തിനായി ഇന്നിന്നതൊക്കെ ആകാം, ഇന്നിന്നതൊന്നും ആയിക്കൂടാ.
ഈ തിരിച്ചറിവ് നമുക്ക് എങ്ങനെയാണ് ലഭിക്കുന്നത്?
അതാണ് അതാ അതാ പറയണത്, അതാണ് അത് വരട്ടെ, അതാണ് പറഞ്ഞത്. തൻ്റെ സുഖത്തിന് ഇന്നിന്നതൊക്കെ ആവാം, ഇന്നിന്നതായിക്കൂടാ എന്ന ബോധത്തോടു കൂടി നമ്മൾ ജീവിക്കണം. അതാണ് ധാരണ അത് ആദ്യം പറഞ്ഞത്. അപ്പോൾ പ്രപഞ്ച വ്യവസ്ഥയാണ് ധർമ്മം. ആ പ്രപഞ്ച വ്യവസ്ഥയെ തിരിച്ചറിഞ്ഞ് ജീവിക്കലാണ് ധർമ്മത്തിൻ്റെ ധാരണ. ഈ രണ്ട് തലങ്ങളും ധർമ്മത്തിനുണ്ട്. ആദ്യത്തത് ധാര്യതേ അനേന സർവം ഇത് ധർമ്മ. എല്ലാം എന്തിനാൽ ധരിക്കപ്പെടുന്നുവോ അതാണ് ധർമ്മം. രണ്ടാമത്തത് അതിനെ തിരിച്ചറിഞ്ഞ് നമ്മൾ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയാണ്. ഇപ്പോൾ നമുക്ക് നമ്മളെല്ലാവരും സുഖത്തിനാണ് ജീവിക്കണത്, സത്യസന്ധമായി പറഞ്ഞാൽ. അപ്പം എനിക്ക് സുഖം വേണം. അപ്പം എനിക്ക് സുഖം വേണമെന്നുള്ളതിന് ഞാൻ എന്ത് ചെയ്താലും തരക്കേടില്ല. അയൽവാസിയെ കൊന്നാലും തരക്കേടില്ല, അവൻ്റെ സമ്പത്ത് മോഷ്ടിച്ചാലും തരക്കേടില്ല, അവനെ ഇടിച്ച് ശരിയാക്കിയാലും തരക്കേടില്ല, അവളെ ബലാത്സംഗം ചെയ്താലും തരക്കേടില്ല, എന്ത് ചെയ്താലും തരക്കേടില്ല. എനിക്ക് സുഖം ഉണ്ടായാൽ മതി. എൻ്റെ സുഖത്തിന് മറ്റുള്ള ജന്തുക്കളെ എങ്ങനെ വേണമെങ്കിലും ഉപദ്രവിക്കാം എന്ന് വന്നാൽ വ്യക്തി നിലനിൽക്കുന്നതോടൊപ്പം ജഗത്ത് നിലനിൽക്കില്ല. അപ്പോൾ തൻ്റെ സുഖത്തിനായിക്കൊണ്ടുള്ള അന്വേഷണത്തിൽ പോകുന്ന മനുഷ്യൻ ഇന്നിന്നതൊക്കെ ആവാം, ഇന്നിന്നതൊന്നും ആയിക്കൂടാ എന്ന ക്രമത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. ആ ചിട്ടപ്പെടുത്തലാണ് ധർമ്മം. അപ്പോഴാണ് ചോദ്യം വരുന്നത്, എങ്ങനെ അറിയും? നമ്മളെല്ലാം മനുഷ്യരാണ്. മനുഷ്യരാണെന്ന് പറയുമ്പോൾ പരിണാമശ്രേണിയിൽ മനുഷ്യത്വത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് അടിസ്ഥാനമായി ധർമ്മം എന്നുള്ളൊരു പുരുഷാർത്ഥമുണ്ട്. നമ്മുടെ എല്ലാം ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ധർമ്മബോധമുണ്ട്. അത് ചെയ്യരുത്, അരുതിട്ടുവോ എന്ന് ഉള്ളിൽ നിന്ന് പറഞ്ഞു തരുന്നൊരു വിശേഷമുണ്ട്, അത് തിരിച്ചറിഞ്ഞാൽ മതി. രണ്ട്, നമുക്ക് അമ്മയുണ്ട്. മൂന്ന്, നമുക്ക് അച്ഛനുണ്ട്. നമുക്ക് മാർഗദർശനം ചെയ്യുന്ന ഒരു സമാജമുണ്ട്. അതിൽ ആചാര്യന്മാർ വരും, അമ്മുമ്മയോ മുത്തശ്ശിയോ മുത്തശ്ശനോ ഒക്കെ വരും, സുഹൃത്തുക്കൾ വരും, എല്ലാവരും വരും. ഇതിൽ നിന്നെല്ലാം നമ്മൾ ഉൾക്കൊള്ളുകയാണ് ധർമ്മബോധത്തെ. അപ്പോൾ അടിസ്ഥാനമായി ധർമ്മബോധമുണ്ട്. അടിസ്ഥാനമായി അമ്മ തരുന്നതല്ല, അച്ഛൻ തരുന്നതല്ല, അതിനോട് ചേരുന്നതാണിതൊക്കെ. അങ്ങനെ തിരിച്ചറിവ് നമ്മളിൽ വളരുന്നതിനനുസരിച്ച് നമ്മുടെ വ്യക്തിത്വം കൂടുതൽ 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 സ്ഫുടമായി വരും.
കൂടുതൽ കൂടുതൽ സംസ്കൃതമായി വരും. അപ്പോൾ ആരംഭത്തിലുണ്ടായിരുന്ന ഒരുപക്ഷെ അത്ര സംസ്കൃതമല്ലാത്ത ധർമ്മബോധം ക്രമേണ സംസ്കൃതമായി തീരും. അതാണ് മനുഷ്യൻ്റെ പരിണാമം. അതുകൊണ്ടാണ് മനുഷ്യനിലുള്ള പരിണാമത്തിന് ജൈവിക പരിണാമത്തിനല്ല പ്രാധാന്യം, ബൗദ്ധികവും സാമൂഹികവുമായ പരിണാമത്തിനാണ് പ്രാധാന്യം.